കൂടുതൽ ആധുനിക ഉപകരണങ്ങൾ സ്ഥാപിച്ച് രണ്ടാം ഘട്ടമായി നവീകരിച്ച ചൊവ്വയിലെ കണ്ണൂർ സഹകരണ സ്പിന്നിംഗ് മിൽ പ്രവർത്തനം ഒക്ടോബർ ഒന്നിന് തുടങ്ങും. വൈകിട്ട് മൂന്ന് മുപ്പതിന് മിൽ അങ്കണത്തിൽ നടക്കുന്ന പരിപാടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെയർമാൻ എം പ്രകാശൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഉപകരണങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടാം ഘട്ട മിൽ നവീകരണം നടക്കുന്നുണ്ട്. ഇരുപത് ദശാംശം ആറ് എട്ട് കോടി രൂപ ചെലവിട്ട നവീകരണം ഓഗസ്റ്റിൽ പൂർത്തിയായി. ജപ്പാൻ, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഉപകരണങ്ങൾ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കാണ്. ദിവസം മൂന്ന് ടൺ നൂൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാനത്ത് ഇനി നാലു ടൺ ഉണ്ടാക്കാനാകും. നിലവിൽ പ്രവർത്തന ലാഭത്തിലാണ് മിൽ. മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നമായതിനാൽ ഉൽപ്പന്നം കെട്ടിക്കിടക്കുന്ന അവസ്ഥയില്ല. സ്കൂൾ യൂണിഫോമിനുള്ള നൂൽ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതിയുമുണ്ട്. മുംബൈയാണ് മില്ലിന്റെ പ്രധാന വിപണി. നൂറോളം സ്ത്രീകളടക്കം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥിരം ജീവനക്കാരാണുള്ളത്. ഉയർന്ന വൈദ്യുതി ബില്ലാണ് പ്രധാന ബാധ്യത. ഇതു മറികടക്കാൻ സോളാർ പദ്ധതിക്കുള്ള വിശദ പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മദ്രാസ് സഹകരണ സൊസൈറ്റി നിയമപ്രകാരം സ്ഥാപിച്ച മിൽ കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള മില്ലുകളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് പ്രവർത്തനം തുടങ്ങിയത്.
കൂടി ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ഒരു രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം, പഴയ മെഷീനുകളെല്ലാം മാറ്റി ഉൽപാദനക്ഷമതയുള്ള, വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി കഴിയുന്ന പുതിയ മെഷീനുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി എൻ സി വി സിയുടെ അംഗീകാരത്തോടു കൂടിയാണ് രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം ഈ മില്ലിൽ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ ആറ് വർഷക്കാലമായി ആ നവീകരണ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഗസ്റ്റ് മാസത്തോടു കൂടി ആ നവീകരണം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ടാം ഘട്ട നവീകരണത്തിന് ഇരുപത് പോയിന്റ് ആറ് എട്ട് കോടി രൂപയാണ് ഇതിന് ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. ഈ നവീകരണ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെടുന്നതോടെ നേരത്തെ മൂന്ന് ടൺ ഉൽപാദനം ഉണ്ടായിരുന്ന ഈ സ്ഥാപനം നാല് ടണ്ണിന് മേലെ പ്രതിദിനം ഉൽപാദനം കൈവരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു നിലയിലേക്ക് മാറും. തൊഴിലവസരങ്ങൾ കുറെ കൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. മില്ലിന്റെ പ്രവർത്തനവും കുറെ കൂടി ലാഭകരമായ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്ന ഒന്നാണ് ഈ പൂർത്തീകരിക്കപ്പെട്ട രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനം.
സൊസൈറ്റി ആണെങ്കിലും നിലവിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഓഹരിയും സംസ്ഥാന സർക്കാരിനാണ്. മുൻ ചെയർമാൻ, എം ഡി എന്നിവരെ ആദരിക്കൽ, മുൻ തൊഴിലാളികൾ അടക്കമുള്ളവരുടെ കുടുംബസംഗമം, സാംസ്കാരിക സമ്മേളനം, പരീക്ഷയിൽ വിജയിച്ച തൊഴിലാളികളുടെ മക്കളെ അനുമോദിക്കൽ, കലാപരിപാടി എന്നിവയും ഉദ്ഘാടന ചടങ്ങിന് ശേഷമുണ്ടാകുമെന്ന് ചെയർമാൻ അറിയിച്ചു. M D C R Ramesh, assistant H R manager V Sureshan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.